Hello guys, welcome back to the channel RMX Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കും ഡിവിഷൻ 1-ലേക്ക് എത്താം, എളുപ്പമായിട്ട് എത്താനായിട്ട് സാധിക്കും. നമ്മൾ ഡിവിഷൻ 1 അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് എത്താനുള്ള മാർഗങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെ ചെയ്യണം, എൻ്റെ ടീമിൽ ഞാൻ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഓണാക്കി വയ്ക്കുക. ഓക്കെ, ഈ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. എന്ത് ചെയ്തിട്ടും ഡിവിഷൻ 1-ലേക്ക് എത്തുന്നില്ല എന്നുള്ളത് കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. സ്ക്രിപ്റ്റഡാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളും കൂടിയാണ് ഞാൻ.
അതിനൊക്കെ മാറ്റം വന്നിട്ടുള്ളത്.
ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിലൂടെയാണ് ഈ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഞാൻ ലാസ്റ്റ് കളിച്ച മാച്ചസിൽ ഏകദേശം ഒരു 9 കളി അടുപ്പിച്ച് വിൻ സ്ട്രീക്കാണ്. അതിൽ ഈ ഒരു ഫോർമേഷൻ മാറ്റിയതിന് ശേഷം ഓൾമോസ്റ്റ് 5 കളി മാത്രമേ ഞാൻ തോറ്റിട്ടുള്ളൂ. അത് 2 ആഴ്ച മുമ്പ് നമുക്ക് തുടങ്ങിയിട്ടുള്ള കളിയാണ്. പക്ഷേ ഒന്നോ രണ്ടോ കളി കളിക്കും, പിന്നെ നിർത്തും. അങ്ങനെയാണ് ഈ ഒരു ഡിവിഷൻ സ്ട്രീക്ക് കടന്നു പോയിരുന്നത്. പക്ഷേ നമുക്ക് മാറ്റം വന്നത് ഈ ഒരു ഫോർമേഷൻ സെറ്റ് ചെയ്തതിന് ശേഷമാണ്. ഒരു ലാസ്റ്റ് ഒരു 3 ഡേ ആയിട്ട് ആകെ 5 കളിയേ തോറ്റിട്ടുള്ളൂ. ബാക്കി എല്ലാ കളിയും ഡ്രോ അല്ലെങ്കിൽ വിന്നാണ്. ഈ ഒരു ഫോർമേഷൻ വെച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു 90% നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും ഈ ഒരു ഡിവിഷൻ 1 എന്ന് പറയുന്നത്. അതെൻ്റെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്, ബാക്കിയുള്ളവർ പറയുന്നത് പോലെയല്ല. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. ഡിവിഷൻ 1-ലേക്ക് എത്താൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എൻ്റെ ഫോർമേഷനും അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഓരോ പ്ലെയേഴ്സിനും കൊടുത്തിട്ടുള്ള പ്ലെയർ പ്രോഗ്രഷൻസ്, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യണം, എല്ലാം ഒരു ഗെയിം പ്ലേയിലൂടെ കടന്നു പോകേണ്ട എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പുതിയൊരു ഗെയിം പ്ലാൻ ലിസ്റ്റ് എടുത്തിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതടക്കം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഒരു നമ്മുടെ സാധാ ഫോർമേഷൻ ഒരു 4-4-2 ഫോർമേഷൻ എടുക്കാം. അതിലാണ് നമ്മളുടെ ഈ പറഞ്ഞ എല്ലാ പൊസിഷൻസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനിതിൻ്റെ ഗ്രിഡ് ലൈൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഫോർമേഷൻ അതിലൂടെ സെറ്റ് ചെയ്യുക. ആ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ കളിക്കാൻ പാടുള്ളൂ. ബാക്കി ഏതൊക്കെ പ്ലെയറിനെ ഏതൊക്കെ പൊസിഷനിലിടണം, ഏത് പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലെയറിനെ ഏത് പൊസിഷനിലിടണം എന്ന് വൃത്തിയായി കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വീഡിയോസ് കറക്റ്റായിട്ട് കാണാം. ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫോർമേഷൻസ് കാര്യങ്ങൾ ആഡ് ചെയ്യുക, പ്ലെയർ പ്രോഗ്രഷൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാവുമെന്ന് ഒരു 90% ഞാൻ ഉറപ്പ് പറയുകയാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു റിസൾട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 പ്രാവശ്യം ഡിവിഷൻ അടിച്ചിട്ടുള്ളൂ. നമ്മളെ ജോലി തിരക്ക് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ വളരെ തുച്ഛമായിട്ടുള്ള 2-3 ദിവസങ്ങൾ കൊണ്ടാണ് പെട്ടെന്നാണ് ഇതൊരു സംഭവം അച്ചീവ് ചെയ്തത്. അപ്പോൾ നമുക്കത് ഇമ്പോസിബിളായിട്ട് തോന്നിയ കാര്യമാണ്. കാരണം പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. ഇത്രയും നാൾ കളിച്ചിട്ട് പോസിബിൾ അല്ലാത്തൊരു കാര്യം നമ്മൾ പെട്ടെന്ന് അത് അച്ചീവ് ചെയ്യുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്ത് കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഓട്ടോ ആയിട്ടാണ് ടീം സെലക്ട് ചെയ്തത്. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഏതൊക്കെ പ്ലെയറിനെ കറക്റ്റായിട്ട് എവിടെ ഇടണം എന്നുള്ളത് കറക്റ്റായിട്ട് ഓട്ടോ ചെയ്ത് തരും. അത് പലരും പറയും അത് നമ്മൾ തന്നെയാണ് ചെയ്യണത്. പക്ഷേ ഗെയിമിൽ ഒരു അൽഗുരിതമുണ്ട്. ആ അൽഗുരിതത്തിലായിരിക്കും ടീം എല്ലാ ഫോർമേഷനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു രീതിക്കായിരിക്കും നമുക്ക് ടീം ഓട്ടോ പ്രോഗ്രഷൻ എന്നൊക്കെ തന്നെ പറയാം. ഓട്ടോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ടീം സെലക്ട് ചെയ്ത് തരാം. ആ സമയത്ത് നമ്മൾ വിചാരിക്കും, അയ്യോ ഈ ടീം ഇട്ട് കളിച്ചാൽ നമ്മളെ നല്ല പ്ലെയേഴ്സൊക്കെ പുറത്തിരിക്കുന്നുണ്ടല്ലോ, എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒന്നോ രണ്ടോ പ്ലെയേഴ്സിനെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ ടീമിൽ ഒരു രണ്ടോ മൂന്നോ പേരെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത ഇതിൽ എൻ്റെ ടീം ഞാൻ കാണിക്കുക, ആ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ടീമിൽ ഒന്നോ രണ്ടോ പേരെ ഞാൻ മാറ്റിയിട്ടുണ്ട്. എൻ്റെ ബെസ്റ്റായിട്ടുള്ള നമ്മളുടെ റുമീനിക്കിനെയും അതുപോലെ തന്നെ ബെർക്കാമ്പിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടീമിൽ നിന്ന് മാറ്റിയിടാറുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു ബിൽഡപ്പായിട്ട് എക്സ്ട്രാ തരുന്ന ഒരു പ്ലെയറെ മാറ്റിയിട്ട് ഞാൻ കോസ്റ്റു കാട്ടനാണ് ആഡ് ചെയ്തത്. കാരണം കോസ്റ്റു കാട്ട എല്ലാ പൊസിഷനിലും കളിക്കും, ഡിഫെൻസീവായിട്ട് എല്ലാ പൊസിഷനിലും കളിക്കുന്ന കാരണം കോസ്റ്റു കാട്ടനാണ് ആഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ പൊസിഷനും നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയേഴ്സിനെ നമുക്ക് ആഡ് ചെയ്യാം, അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ മാക്സിമം ഒന്നോ രണ്ടോ പ്ലെയേഴ്സിനെ നിങ്ങൾ ആഡ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ ആഡ് ചെയ്യണ്ട. അപ്പോൾ വീണ്ടും നമ്മൾ ടീം കാണിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട് അതിൽ ഏതൊക്കെ പ്ലെയറിനാണ് ആഡ് ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ പ്ലെയറിനെ എവിടെയൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. നമ്മളെ റെഡിക്കുള്ള ഗെയിം പ്ലാനിൽ നമ്മളുടെ സ്ട്രെങ്ത്ത് ഫുൾ സ്ട്രെങ്ത്ത് ആഡ് ചെയ്തിട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബെർക്കാമ്പിനെയും റുമിനിങ്ങിനെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാറുണ്ട്. ഈ ഒരു കണ്ടിന്യൂസ് സ്ട്രൈക്ക് ആയപ്പോൾ ഫോമിനനുസരിച്ച് ബേസ് ആയിട്ടാണ് ഞാൻ ഇടാറ്. രണ്ടുപേരും ബി ഫോമാണ്, പക്ഷേ ഇടക്കും തലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ ഡിഫെൻസീവ് ആയിട്ടുള്ള കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ യൂസ് ചെയ്യണ പോലെ തന്നെ ഒരു ഡിസ്ട്രോയർ കനവേറോ, അതുപോലെ തന്നെ സബിൽ നെസ്റ്റ, രണ്ടുപേരും ഡിസ്ട്രോയർ തന്നെയാണ്. പിന്നെ ബിൽഡപ്പിൽ ബരേസി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബിൽഡപ്പിൽ നമ്മൾ ഒരു പ്ലെയറെ മാറ്റിയിട്ട് കോസ്റ്റു കാട്ടനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. കോസ്റ്റു കാട്ട അത് കാരണം എല്ലാ പൊസിഷനും കളിക്കുന്ന കാരണം ആളൊരു ബിൽഡപ്പ് ആയിട്ട് തന്നെ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ബരേസി ഫോം അധികം ഫോം ഔട്ട് ആയി പോവാറില്ല. അതുകൊണ്ട് തന്നെ കോസ്റ്റുകാട്ടാനെ ഫോം ഔട്ട് ആയി കഴിഞ്ഞാലും ഇറക്കാറുണ്ട്, വലിയ പ്രശ്നമില്ല. പിന്നെ ഡിഫെൻസീവായിട്ട് രണ്ട് ഫുൾ ബാക്കുകൾ, ലെഫ്റ്റ് ബാക്കിൽ മൽദീനി, റൈറ്റ് ബാക്കിൽ ലിലിയം തുറാം. രണ്ട് പേരും രക്ഷയില്ല, ലോങ് ബോൾ എക്സ്പേർട്ടാണ്. ലോങ് ബോൾ അടിച്ചാൽ കറക്റ്റായിട്ട് IMFലേക്ക് എത്തും. പിന്നെ രണ്ട് DMF. രണ്ട് DMFൽ ഞാൻ സജസ്റ്റ് ചെയ്യുക ഒരു ആങ്കർമാൻ, ഒരു ഓർക്കസ്ട്രേറ്റർ. ഓർക്കസ്ട്രേറ്ററല്ല ഞാൻ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്, ഞാൻ സാവി അതുപോലെ തന്നെ മെത്തായിസ്, അവർ രണ്ടുപേരും ഫോമല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹോൾ പ്ലെയർ ആയിട്ടുള്ള DMF ആയിട്ട് ഞാൻ നമ്മളെ സ്കോൾസിനിടും. സ്കോൾസ് അടിപൊളിയാണ്, DMF ആയിട്ടും സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. അത് കാരണം ഒരു ഹോൾ പ്ലെയർ ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ എല്ലാ റോളിലും, ഒരു ആങ്കർമാൻ കളിക്കുന്ന റോള് കളിക്കും, ഓർക്കസ്ട്രേറ്റർ കളിക്കുന്ന റോള് കളിക്കും, ഹോൾ പ്ലെയർ റോൾ, മൂന്ന് റോളും എടുത്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ് സ്കോൾസ്. അത് കാരണം സ്കോൾസിനും ആഡ് ചെയ്യാറുണ്ട്. പിന്നെ രണ്ട് AMF, രണ്ട് AMF important ആയിട്ടുള്ള രണ്ട് പൊസിഷനാണ് നമ്മളുടെ ടീമിലെ രണ്ട് AMF. അതിൽ ഒന്ന് ക്രിയേറ്റീവ് പ്ലേ മേക്കറും ഒന്ന് ഹോൾ പ്ലെയറും. അതും രണ്ടും ബെസ്റ്റായിട്ടുള്ള പാസിങ് എബിലിറ്റി ഉള്ള ഷൂട്ടിംഗ് എബിലിറ്റി ഉള്ള രണ്ട് പേരെ വേണം ആഡ് ചെയ്യാൻ. കാരണം അവരാണ് കളിയിലെ എല്ലാ നിയന്ത്രണവും എടുക്കുന്നത്. നമ്മുടെ ടീമിലെ ഈ രണ്ട് പേര് അടിപൊളിയാണ്, കക്കേൻ എഡ്വേർഡും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇതിൽ മെസ്സി ഉണ്ട്, സ്കോൾസിന് ഇടാറുണ്ട് AMF ആയിട്ട്, ബെർക്കാമ്പിനും AMF ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളെ റുമിനിഗിനെ മാറ്റിയിട്ട് ബെർക്കാമ്പിനെ ടീമിൽ ആഡ് ചെയ്തത്. കാരണം റുമിനിഗിന് നമുക്കിടാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത്. കാരണം Fox in the box add ചെയ്യുന്ന കാരണം ഒരു ഗോൾ പൗച്ചറെ നമ്മൾ കളിപ്പിക്കുന്നുള്ളൂ. ബെസ്റ്റ് ഗോൾ പൗച്ചറായിട്ട് തോന്നിയിട്ടുള്ളത് ഏറ്റവുമാണ് റുമിനിഗിനേക്കാളും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആഡ് ചെയ്തിട്ട് നമ്മൾ റുമിനിഗിനെ പുറത്തിരുത്തിയിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കോംബോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫിനിഷിങ് ചെയ്യുന്ന CFL ആണ്. അത് ഒരു ഫോക്സ് ഇൻ the ബോക്സും ഒരു ഗോൾ പൗച്ചറാണ് കൊടുത്തുള്ളത്. ഫോക്സ് ഇൻ the box ആയിട്ട് നമ്മളെ വാൻ ബാസ്റ്റിനെയും അതുപോലെ തന്നെ ഗോൾ പൗച്ചറായിട്ട് ഏറ്റവും കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള സബ്സ്റ്റിറ്റ്യൂട്ടുകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോക്സ് ഇൻ the ബോക്സിൻ്റെ ഉപകാരം എന്ന് വെച്ചാൽ ബോൾ നല്ല രീതിക്ക് ഹോൾഡ് ചെയ്യും, നല്ല രീതിക്ക് പാസ് ചെയ്യും, പൗച്ചർക്ക് നല്ല രീതിക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ബോൾ ഇട്ടെടുക്കുകയും ചെയ്യും. പിന്നെ നല്ല ഹെഡിങ് ആണ്. പ്ലെയർ പ്രോഗ്രഷൻ ആകെ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ഡീപ്പ് ലൈനായിട്ട് പാട്രിക് വിയറേനെയും അതുപോലെ തന്നെ ഡിഫെൻഡിൽ നമ്മളുടെ കൗണ്ടർ അറ്റാക്കായിട്ട് അല്ല കൗണ്ടർ ടാർഗറ്റായിട്ട് നമ്മളുടെ ഏറ്റവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ 0-0 ആയി നിൽക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ അറ്റാക്കിങ്ങിൽ ഞാൻ അറ്റാക്കിംഗ് മോഡിൽ നമ്മൾ സെക്കൻഡ് DMF ആണോ ആളെയും കൂടി കൊടുക്കും. അപ്പോൾ ഒരു പ്ലെയറും കൂടി അറ്റാക്കിലായിട്ട് പോകുമല്ലോ. അങ്ങനെയാണ് പ്ലെയർ പ്രോഗ്രഷൻ ചെയ്യാറ്. പിന്നെ പറയാനുള്ളൊരു പ്രധാന കാര്യം, അത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, നമ്മളുടെ ടീമിൻ നെയിം അല്ലാന്നുണ്ടെങ്കിൽ ടീം നമുക്ക് ബേസ് ടീം സെലക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അത് ഏറ്റവും ചെറിയ ലീഗിൽ ഏതെങ്കിലും ഒരു ടീമിനെ സെലക്ട് ചെയ്യാം. ഇത് ഏതാണെന്ന് പോലും എനിക്കറിയില്ല, ഏത് ടീമാണെന്ന് പോലും എനിക്കറിയില്ല. ഞാനൊരു ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഒരു ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തതാണ് ടീമൊക്കെ മാറ്റൽ. ആ സമയത്ത് ഞാൻ ഈ ടീം മാറ്റി കൊടുത്തു. ഈ ടീം ഇട്ടതിന് ശേഷം, ഈ ഫോർമേഷൻ ഇട്ടതിന് ശേഷം ഈ പറഞ്ഞ റിസൾട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ അത്രത്തോളം റെഡി ആവണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇട്ട് കളിച്ച് നോക്കുക, അതിനുശേഷം നിങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഇതിനെക്കുറിച്ചുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പറഞ്ഞ പോലെ നമ്മളുടെ ബേസ് ടീം ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. പിന്നെ ഈ കോംബോ കാര്യങ്ങൾ നിങ്ങൾ മറക്കാണ്ടിരിക്കുക. ഒരു ബിൽഡപ്പ്, ഒരു ഡിസ്ട്രോയർ, രണ്ട് ഡിഫെൻസീവ് ഫുൾ ബാക്ക്, മെയിനായിട്ടൊരു ഡിഫെൻസീവ് ഗോൾ കീപ്പർ, സബിൽ ഒരു അറ്റാക്കിംഗ് ഗോൾ കീപ്പർ, രണ്ട് DMF കോംബോയിൽ ഒരു ആങ്കർമാൻ പ്ലസ് ഒരു ഡിസ്ട്രോയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ട്രോയർ ഇടാം, അല്ലെങ്കിൽ ഓർക്കസ്ട്രേറ്റർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ DMF കളിക്കുന്ന ഹോൾ പ്ലെയർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്ലെയർ ഇടാം. അതുപോലെ തന്നെ IMFൽ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ, അതുപോലെ തന്നെ ഒരു ഹോൾ പ്ലെയർ, CFൽ ഒരു ഫോക്സ് ഇൻ the box, ഒരു ഗോൾ പോച്ചർ. അന്ന രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക, നിങ്ങൾ കളിച്ച് നോക്കുക. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇതിൻ്റെ ഗ്രിഡ് ലൈൻ വരുന്നുണ്ട്. ഗ്രിഡ് ലൈൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് ഗ്രാഫ് കാര്യങ്ങൾ വരുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ കറക്റ്റ് ഫോർമേഷൻസ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരും സപ്പോർട്ട് നമുക്ക് വലുതാണ്. കാരണം നമ്മുടെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗ്രിഡ് ലൈന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ഗ്രിഡ് ലൈന്. ഇതിനനുസരിച്ച് വേണം നിങ്ങൾ ഈ ഗ്രാഫ് പോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഓണാക്കി വയ്ക്കുക. അപ്പോൾ thank you for watching guys. വേറെ ദിവസം കാണാം. Good bye.